തലമുറകൾ ഒന്നായി വീണ്ടും അക്ഷരമുറ്റത്തേക്ക്. കോയിക്കൽ ഭാഗം ഗവൺമെന്റ് LPSലെ പൂർവ്വ വിദ്യാർത്ഥി സംഗമം 23-ന്.
എങ്ങുമെങ്ങും നിറയും വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കേണമേ. എൻ്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നുമെന്നിൽ ദയ ചൊരിയേണമേ. പൂവിലൂറുന്ന പുഞ്ചിരി നീയല്ലോ, പുസ്തകം തരും ജ്ഞാനവും നീയല്ലോ.
പടിഞ്ഞാറേക്കല്ലട കടപുഴ നാടിന്റെ അക്ഷര വെളിച്ചമാണ് കോയിക്കൽ ഭാഗം ഗവൺമെന്റ് LP school.
പുല്ലുമാടവും പൂമണിമേടയും തുല്യമായി തൊഴും ശക്തിയും നീയല്ലോ.
നിരവധി തലമുറകൾക്ക് അറിവിന്റെ ആദ്യാക്ഷരങ്ങൾ പകർന്നു നൽകി 100 വയസ്സ് പിന്നിട്ട അക്ഷരമുത്തശ്ശി. മലയാളത്തിന്റെ അനശ്വര കവി ഡി വിനയചന്ദ്രൻ ഉൾപ്പെടെ സ്കൂളിന്റെ ഒറ്റമരത്തണലിൽ ആദ്യാക്ഷരത്തിന്റെ മാധുര്യം നുകർന്നവർ അനവധിയാണ്.
നല്ല ബുദ്ധിയായി എൻ്റെ മനസ്സിലും നല്ല ഭാഷയായി നാവിൻ്റെ തുമ്പിലും നല്ല ചെയ്തിയായി എൻ പിഞ്ചുകൈയിലും നന്മയായി നീ കടന്നിരിക്കേണമേ.
കാലം ഏറെ പിന്നിട്ടിട്ടും കടപുഴയുടെ മുഖമുദ്രയായി കോയിക്കൽ ഭാഗം ഗവൺമെന്റ് LPS തലയുയർത്തി നിൽക്കുന്നു. വിവിധ കാലങ്ങളിൽ പഠിച്ച തലമുറകളുടെ പുനഃസമാഗമത്തിനൊരുങ്ങുകയാണ് ഇപ്പോൾ കോയിക്കൽ ഭാഗം ഗവൺമെന്റ് LPS സ്കൂളിലെ പൂർവ്വ വിദ്യാർത്ഥികളുടെ പുനഃസമാഗമം ഇന്നലകളിലേക്ക് 23-ന് ഉച്ചയ്ക്ക് 2 മണിക്ക് നടക്കും.
എങ്ങുമെങ്ങും നിറയും
ബഹുമാന്യരെ, ഉപരികുന്നം സ്കൂൾ എന്നറിയപ്പെടുന്ന ഗവൺമെൻറ് LP school Koyikkal ഭാഗത്തിൻ്റെ ഒരു പൂർവ്വ വിദ്യാർത്ഥി കൂട്ടായ്മ 23/6/2024 ഞായറാഴ്ച ഉച്ചയ്ക്ക് 2 മണിക്ക് കൂടുന്നതിനായിട്ട് SMC യോഗം തീരുമാനിച്ചിട്ടുണ്ട്. ഈ സ്കൂളിൽ നിന്നും പഠിച്ചിറങ്ങിയ എല്ലാ തലമുറയിലെയും എല്ലാ ആളുകളും എത്തിച്ചേരണമെന്ന് വിനീതമായി അഭ്യർത്ഥിക്കുന്നു.
സ്കൂളിന്റെ ആരംഭകാലം മുതൽ പഠിച്ചിരുന്ന പൂർവ്വ വിദ്യാർത്ഥികൾ, മുൻ അധ്യാപകർ, ജനപ്രതിനിധികൾ തുടങ്ങിയവർ യോഗത്തിൽ പങ്കെടുക്കും.
വെളിച്ചമേ, എൻ കരളിൽ കുടിയിരിക്കേണമേ.
എല്ലാ പൂർവ്വ വിദ്യാർത്ഥികളും യോഗത്തിൽ പങ്കെടുക്കണമെന്ന് സ്കൂൾ അധികൃതർ അഭ്യർത്ഥിച്ചു.
എൻ്റെ പാദം ഇടറാതിരിക്കുവാൻ എന്നുമെന്നിൽ ദയ ചൊരിയേണമേ.
Shemiya S Kumar, Drishya news, Sasthamkotta.